റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four. വിശ്വാസികളുടെ കണ്ണ് നിറച്ച് കുണ്ടന്നൂർ കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച യേശുദേവന്റെ പീഡാനുഭവവും കുരിശുമരണവും ദൃശ്യാവിഷ്കാരം ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി.
മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തെയും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവം അലിവോടെ. അമ്മയോടു ചേർന്നു ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തിടുന്നു. അമ്മയിൽ നിത്യവും ഞങ്ങൾ മാധ്യസ്ഥം തേടിടുന്നു. Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria.
ദുഃഖവെള്ളി ദിനത്തിൽ കുണ്ടന്നൂർ കർമ്മലമാത ദേവാലയത്തിൽ കെ സി വൈ എം സംഘടനയുടെ നേതൃത്വത്തിൽ യേശുദേവന്റെ പീഡനാനുഭവത്തിന്റെയും കുരിശുമരണത്തെയും ഓർമ്മപ്പെടുത്തി സംഘടനാ അംഗങ്ങൾ ദൃശ്യാവിഷ്കരണം നടത്തി. ലോകത്തിന്റെ പാപമോചനത്തിനായി മുൾക്കിരീടവും കുരിശും ചുമലിലേന്തി കുരിശിലേറിയ യേശുദേവന്റെ പീഡന അനുഭവം ദൈവാലയമുറ്റത്ത് നടന്ന ദൃശ്യാവിഷ്കാര ലോകത്തിന്റെ പാപമോചനത്തിനായി മുൾക്കിരീടം ചൂടി കുരിശും ചുമലിലേന്തി കുരിശിലേറിയ യേശുദേവന്റെ പീഡനാനുഭവം അതേപടി പകർത്തി ദൈവാലയമുറ്റത്ത് നടത്തിയ ദൃശ്യാവിഷ്കാരം കണ്ട് വിശ്വാസികളുടെ കണ്ണു നിറഞ്ഞു. വിവിധ കഥാപാത്രങ്ങളായി വേഷമിട്ട ഈശോയായി ഇമ്മാനുവൽ, ഈശോയോടൊപ്പം കുരിശിലേറ്റിയ സാമുവേൽ, ആൽവിൻ, മാതാവായ ജീഷ്മ, ജീഷ്മയ്ക്കൊപ്പം നീതു, ആൻസൺ, പടയാളികളായ ജെയ്സൺ, റിൻഡോ, ജിസ്, ജോക്കുട്ടൻ, ആൽവിൻ, ജോഷി എന്നിവരും convener Rindo, Febin, Jis, Jaison, Edwin, Sharon, Samuel, Jenson, Alvin, Christo, Stanley, പള്ളിവികാരി father SEBI Kavalakkat, sister Joicy എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Kundannoor.